അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. നമ്മുടെ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഷഹബാസിന്റെ കൊലപാതകം, കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികളും നാളെ SSLC പരീക്ഷ എഴുതും. അതായത് നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ന്യൂസ് ഇന്നാണ് കാണുന്നത്. അതപ്പോൾ ആ ന്യൂസ് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്നായിട്ടിടുന്നത്. ഇന്ന് അവന്മാരെ പോലെ എഴുതേണ്ട ഒരു പയ്യൻ, ആ ഒരു പയ്യനെ അവന്മാരെല്ലാവരും കൂടി തല്ലിക്കൊന്നു. എന്നിട്ട് അതിൻ്റെ പേരിൽ അവന്മാർക്ക് ശിക്ഷ കിട്ടും, ശിക്ഷ കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇതേപോലെയുള്ള ഓപ്ഷൻസ് നമ്മുടെ നിയമങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നാളെ ഇനി വേറെ തന്നെ കൊന്നാലും ഒന്നും വരാനില്ല എന്നുള്ള ഇവന്മാരുടെയൊക്കെ ബോധത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതേപോലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പൊ കേൾക്കാത്തൊരു ന്യൂസില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തല്ല്, കുത്ത്, എന്തോരം എന്തോരം കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ നാടിന് ആപത്തെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇവരെയൊക്കെ എങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ചെയ്യുന്ന ഒരു കണ്ടന്റ് പോലും അല്ലേ ഇത്. പക്ഷേ ഈ കണ്ടന്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കണ്ടന്റിൽ ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ എന്തുകൊണ്ടായിരിക്കും ഇത് ഇങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു മദ്യം, അതായത് മദ്യം ഒരു ഉത്സവമോ അല്ലെങ്കിൽ ഓണോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മദ്യം വിറ്റിട്ട് അത് ഏത് ഔട്ട്ലെറ്റാണോ വിറ്റത് അവിടെ ആഘോഷമാക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇപ്പോൾ അതായത് മദ്യം വിറ്റുകൊണ്ട്, അതായത് ലഹരി വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത് വളർന്നു വരുന്ന പിള്ളേര് അത് കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്കും ഉണ്ടാവും ഇതേപോലെ അവർ ചെയ്യുന്ന കാര്യം ഭയങ്കര മാസാണെന്ന് കാണിക്കും. നമ്മുടെ മീഡിയാസ്, നിയമങ്ങൾ ഇതൊക്കെ എല്ലാം അലോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ വരുന്നത്. അതായത് മീഡിയാസിൽ വരും ഇന്നതിലാണ് ഇന്നവരാണ് ഫസ്റ്റ്. അതായത് ഒരു ഓണം വന്നു കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരത്തെ ഔട്ട്ലെറ്റ് ഫസ്റ്റ് അടിച്ചു, അല്ലെങ്കിൽ ആലപ്പുഴ, അല്ലെങ്കിൽ ഇതുപോലെ കോട്ടയം ഔട്ട്ലെറ്റ് ഫസ്റ്റ് അടിച്ചെന്ന് പറഞ്ഞ് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്? അത് കാണുന്ന പിള്ളേർ, അത് കാണുന്ന കുട്ടികൾ. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വരുന്ന ഒരു കുട്ടിയെ ഒരു തല്ലാൻ പറ്റില്ല, തല്ലാൻ ഒരു രക്ഷിതാക്കൾക്കോ തല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ടീച്ചേഴ്സിനെ തല്ലാൻ പറ്റില്ല. അവരവരുടെ സ്വാതന്ത്ര്യം അങ്ങ് ആഘോഷിക്കുകയാണ്, അത് എക്സ്പ്ലോർ ചെയ്യുകയാണ്. അതായത് അവർക്ക് എന്തും കാണിക്കാമെന്ന് വന്നു. അതായത് 15 അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് എന്തും കാണിക്കാമെന്ന് വന്നു, ആരെയും പേടിക്കണ്ട എന്നുള്ള രീതിയിലായി തുടങ്ങി നമ്മുടെ നിയമങ്ങൾ കർശനമായതോടുകൂടി. അതായത് നീതി എല്ലാവർക്കും കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷെ അത് നീതി നമ്മൾ അതിനെ മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരു നല്ലൊരു സൈഡും ഉണ്ട്, അതിനൊരു ബാഡ് സൈഡും ഉണ്ട്. ഇപ്പൊ ഇതിൽ ബാഡ് സൈഡിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. അതായത് പല കുട്ടികൾക്കും ടീച്ചേഴ്സിന്റെ നേരെ നിന്നൊക്കെ ഒരുപാട് അനാസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളും ഇത്ര കർശനമാക്കിയതുണ്ടെങ്കിലും പക്ഷെ അത് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് കുട്ടികൾ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ പോയി ചാടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിനൊരു സൊല്യൂഷനായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെയൊക്കെ, അതായത് ടീച്ചേഴ്സുമാർക്കും രക്ഷിതാക്കൾക്കൊക്കെ ഒരു ലിമിറ്റേഷൻ വെക്കണം അടിക്കാം എന്നുള്ളത്. അതായത് പണ്ടത്തെ പോലെ തന്നെ ടീച്ചേഴ്സിന്, അതായത് ടീച്ചേഴ്സിന് ശാസിക്കാം, ടീച്ചേഴ്സിന് തല്ലേണ്ടി വന്നാൽ തല്ലാം, ഒന്ന് രണ്ട് തല്ലൊക്കെ കൊടുക്കാം, എന്നാലും ഇവന്മാരൊക്കെ നേരെയാവുന്നുണ്ടെങ്കിൽ അങ്ങനെ വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലേ ഇവരെയൊക്കെ നമുക്ക്, അതായത് അല്ലാണ്ട് ഒരു പൊതുസമൂഹത്തിന് ഒരിക്കലും ഇവരെ നേരെയാക്കാൻ പറ്റില്ല. ഇവരെ ഏറ്റവും കൂടുതൽ സമയം ഈ പ്രായത്തിൽ, അതായത് ഒരു 10 to 15 വയസ്സ് അല്ലെങ്കിൽ ഒരു 18 വയസ്സുള്ള പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ കോളേജ് അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അതായത് സ്കൂളുകളിലെ കോളേജുകളിലും ഇപ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷേ സ്കൂളുകളിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ സ്കൂളുകളിലെ പിള്ളേരെ അതായത് ടീച്ചേഴ്സുമാർ പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അവർ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായില്ല തല്ലി തന്നെ പറഞ്ഞു കൊടുക്കണം. ആ ഒരു രീതിയിൽ മാറിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല, അത് കുറയും എന്നുള്ളതാണ്. പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരുന്നു, ഒരു സാറിനെ നമുക്ക് പേടിയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാറുമാരെ പേടിയല്ല. ഇപ്പോൾ സാറുമാരും പിള്ളേരും കൂടെ റീൽസാണ് ചെയ്യുന്നത്. അവിടെ അത് വ്യത്യാസം വന്നിട്ടുണ്ട്. അവർക്ക് എന്തും കാണിക്കാന്നുള്ള സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. ആരും ചോദിക്കാൻ പറ്റില്ല എന്നുള്ള സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. ഒരുത്തനെ കൊന്നാലും ഒന്നും പറ്റില്ല എന്നുള്ള സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കി കൊടുക്കണം. അതായത് അവർ കുട്ടികളാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സാറന്മാർ പറഞ്ഞു കൊടുക്കണം. അതിനോടൊപ്പം മനസ്സിലാത്തവന്മാരെ അടിച്ച് തന്നെ പറഞ്ഞു കൊടുക്കണം. അതാണ് എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻ്റായിട്ട് പറയുക. അതായത് നിങ്ങൾക്ക് ഇനി ഇതിൽ നമുക്ക് എങ്ങനെ നമ്മുടെ നാടിനെ രക്ഷിച്ചെടുക്കാം, അതായത് നമ്മുടെ നാട്ടിൽ എങ്ങനെ ഒരു നല്ല കാര്യമായിട്ട് കൊണ്ടുവരാം, ഇതിനെ എങ്ങനെ തടയാമെന്നൊക്കെ നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അതൊരു നല്ല കാര്യമെന്നുണ്ടെങ്കിൽ ഞാനും അതിനെപ്പറ്റി വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you for watching my video.
മൂടൽ നേരം വേടൻ ചേരും നിന്റെ കാവൽ എന്നും നീയേ. പോരിൻ നേരം വാളിൽ വീഴും.